തുടർഭരണത്തിന്റെ സാധ്യതകളെല്ലാം ഉൾപ്പെടുന്ന ഉൾക്കൊള്ളുന്ന ഒരു ബജറ്റായി തന്നെ നമ്മൾ ഇതിനെ കാണണം. സാമ്പത്തിക ഭദ്രതാ നിക്ഷേപങ്ങൾ ശാക്തീകരിച്ചു. അവശ്യ വസ്തുക്കളുടെ ഇറക്കുമതി ആശ്രിതത്വം കുറഞ്ഞു. രാജ്യം ഏഴ് ശതമാനം വളർച്ച രേഖപ്പെടുത്തി. ആത്മനിർഭരത പ്രധാന ലക്ഷ്യമെന്ന് ധനമന്ത്രി പറയുന്നു. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിലും ഇന്ന് ജീവിത നിലവാരം ഉയർത്തുന്നതിലും വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നു. സർക്കാരിൻ്റെ എല്ലാ പദ്ധതികളും പൗരന്മാരുടെ ലക്ഷ്യം ക്ഷേമം ലക്ഷ്യം വെച്ചാണ്. അത് കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മൾ കാണുന്നതാണ്. എല്ലാത്തരം ജനവിഭാഗങ്ങളിലേക്കും വികസനം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ വികസിത ഭാരത് എന്ന സങ്കല്പം യാഥാർത്ഥ്യമാക്കിക്കൊണ്ടേയിരിക്കുന്നു നരേന്ദ്രമോദി സർക്കാർ. കയറ്റുമതി വർദ്ധിച്ചു. നേരത്തെ അത് സാമ്പത്തിക അവലോകന റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യമാണ്, കയറ്റുമതി വർദ്ധിച്ചു എന്നത്. നോക്കൂ, യൂറോപ്യൻ യൂണിയനുമായി ചേർന്നുണ്ടാക്കിയ സ്വതന്ത്ര വ്യാപാര ചരിത്ര കരാർ, ആ കരാർ ഭാരതത്തിൽ നിന്ന് യൂറോപ്പിലേക്കും യൂറോപ്പിൽ നിന്ന് ഭാരതത്തിലേക്കും അങ്ങനെ കയറ്റുമതിയും ഇറക്കുമതിയും കൂടും എന്ന ഉറപ്പ് വരുത്തുന്ന ഒരു കരാറാണ്. സ്വാഭാവികമായും അതിൻ്റെ പ്രതിഫലനം ഈ ബജറ്റിൽ ഉണ്ട്. എല്ലാവരെയും ഉൾക്കൊണ്ട വികസനം ലക്ഷ്യമാക്കുന്ന ഒരു ബജറ്റ് കൂടി കടന്നു പോവുകയാണ്. ഭാരതത്തെ ലോകത്തിലെ ഏറ്റവും മികച്ച സമ്പദ് വ്യവസ്ഥയാക്കി മാറ്റുകയാണ് ലക്ഷ്യം. അത് നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ കാണുന്നുണ്ട്. സാമ്പത്തികമായി എത്രമാത്രം ഭാരതം പുരോഗമന പാതയിലാണ് എന്ന് കണ്ടതാണ്. ലോകത്തെ ഏറ്റവും വലിയ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായി മാറിക്കഴിഞ്ഞ പശ്ചാത്തലം ഉണ്ട്. നന്ദഗോപൻ ഒപ്പം ചേരുന്നു. നന്ദഗോപൻ, ബജറ്റിൽ എന്തൊക്കെ പ്രഖ്യാപനങ്ങൾ?
കൃഷ്ണജ, ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ബജറ്റ് അവതരണം പൂർത്തിയായിരിക്കുകയാണ്. ഒരു മണിക്കൂർ ഇരുപത്തിയാറ് മിനിറ്റ് എടുത്താണ് ഈ ബജറ്റ് അവതരണം പൂർത്തിയാക്കിയത്. കേരളത്തിന് അതിവേഗ റെയിൽപാതയും എയിംസും അടക്കം ഇല്ലാതെയാണ് ബഡ്ജറ്റ് പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. അതേസമയം മറ്റ് വലിയ പ്രഖ്യാപനങ്ങൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. അപൂർവ ധാതു ഇടനാഴിയും അതേപോലെ തന്നെ നാളികേര പ്രോത്സാഹനവും കടലാമ സംരക്ഷണ കേന്ദ്രവും ആയുർവേദ ചികിത്സാ പ്രോത്സാഹനവും ഇതിൽ ഏറ്റവും പ്രധാനമാണ്. കേരളത്തിന് വലിയ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ് ഈ പ്രഖ്യാപനം എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയം. മാത്രമല്ല, യുവജനങ്ങൾക്കും അതേപോലെ തന്നെ സ്ത്രീകൾക്കുമൊക്കെ തന്നെ വളരെ ആശ്വാസകരമാകുന്ന ഒരു ബഡ്ജറ്റ് പ്രഖ്യാപനം തന്നെയാണ്, അല്ലെങ്കിൽ ബഡ്ജറ്റിൽ അത്തരം കാര്യങ്ങളാണ് പ്രഖ്യാപിച്ചത് എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയം. ഒപ്പം തന്നെ ഏഴ് അതിവേഗ റെയിൽവേ ഇടനാഴികൾ പ്രഖ്യാപിച്ചു. പുതുതായി ഏഴ് അതിവേഗ ഇടനാഴികളാണ് ഈ ബഡ്ജറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതിൽ കേരളം ഉൾപ്പെട്ടിട്ടില്ല. കേരളത്തിനായി അതിവേഗ റെയിൽവേ പ്രഖ്യാപിക്കുമെന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു. മെട്രോമാൻ ഇ ശ്രീധരന്റെ നേതൃത്വത്തിൽ അതിവേഗ റെയിൽപാതയ്ക്ക് കേന്ദ്രം അനുകൂലമാണെന്ന വിവരം ഇതിനിടയിൽ പുറത്തു വന്നിരുന്നു. എന്നാൽ ഈ അതിവേഗ ഇടനാഴി പ്രഖ്യാപിക്കുമ്പോൾ കേരളം അതിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയം. അതേപോലെ തന്നെ മുംബൈ പൂനെ, പൂനെ ഹൈദരാബാദ്, ഹൈദരാബാദ് ബംഗളൂരു, ഹൈദരാബാദ് ചെന്നൈ, ചെന്നൈ ബംഗളൂരു, ദില്ലി വാരണാസി, വാരണാസി സിലിഗുരി എന്നിങ്ങനെയാണ് ഈ ഏഴ് ഇടനാഴികൾ പ്രഖ്യാപിച്ചത് എന്നുള്ളതാണ് ശ്രദ്ധേയം. ഒപ്പം തന്നെ എ I സാങ്കേതിക വിദ്യ പ്രോത്സാഹിപ്പിക്കുവാൻ ഉതകുന്ന വലിയ പദ്ധതികൾ ഈ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതും ശ്രദ്ധേയമാണ്. എ I സാങ്കേതിക വിദ്യയെ പ്രോത്സാഹിപ്പിക്കുവാൻ കൂടുതൽ നിക്ഷേപം നടത്തുവാൻ വേണ്ടിയുള്ള തീരുമാനമുണ്ടായിട്ടുണ്ട്. ഒപ്പം തന്നെ കോർപ്പറേറ്റ് ബോണ്ട് മാർക്കറ്റിനായി പുതിയ പദ്ധതി രൂപീകരിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ യോഗ വെൽനസ് സ്കീമുകൾക്കായി ഒന്നര ലക്ഷം കെയർ ഗീവർമാരെ പരിശീലിപ്പിക്കുമെന്നുള്ള പ്രഖ്യാപനം ഈ ബഡ്ജറ്റിലുണ്ടായി. മെഡിക്കൽ ടൂറിസത്തിനായി സ്വകാര്യ മേഖലയുമായി സഹകരിച്ച് പ്രത്യേക പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അഞ്ച് മേഖല മെഡിക്കൽ ഹബ്ബുകളാണ് സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഹബ്ബുകളിൽ ഒരു തൊഴിലവസരങ്ങളുടെ കേന്ദ്രമാകുമെന്നുള്ളതാണ് പ്രധാനമായും നിർമ്മലാ സീതാരാമൻ ചൂണ്ടിക്കാണിച്ചത്. അതേപോലെ തന്നെ ആയുർവേദത്തെ പ്രോത്സാഹിപ്പിക്കുവാൻ പ്രത്യേക പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മരുന്ന് ചെടികൾ വളർത്തുന്നവർക്കും അതേപോലെ തന്നെ അത് സംസ്കരിക്കുന്നവർക്കും സഹായ പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മൂന്ന് പുതിയ അഖിലേന്ത്യാ ആയുർവേദ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ സ്ഥാപിക്കുമെന്നുള്ള പ്രഖ്യാപനം ഇന്നിപ്പോൾ ബജറ്റിലുണ്ടായിരിക്കുകയാണ്. അതേപോലെ തന്നെ ആയുഷ് ഫാർമസികളുടെ ഗുണനിലവാരം ഉയർത്തുമെന്നുള്ള പ്രഖ്യാപനമുണ്ട്. ഗവേഷണത്തിനും പരിശോധനകൾക്കും കൂടുതൽ പ്രൊഫഷണലുകളെ നിയോഗിക്കുമെന്നുള്ളതും മറ്റൊരു പ്രഖ്യാപനമാണ്. ഒപ്പം തന്നെ മൂന്നിടങ്ങളിൽ അന്താരാഷ്ട്ര ട്രക്കിംഗ് കേന്ദ്രങ്ങൾ സ്ഥാപിക്കുവാൻ വേണ്ടിയുള്ള പ്രഖ്യാപനമുണ്ടായി. ഈ മൂന്നിടങ്ങൾ എന്നുള്ളത് ഹിമാചൽ പ്രദേശും ഉത്തരാഖണ്ഡും ജമ്മു കാശ്മീരുമാണ്. ഇവിടങ്ങളിലായിരിക്കും അന്താരാഷ്ട്ര ട്രക്കിംഗ് കേന്ദ്രങ്ങൾ സ്ഥാപിക്കുക. ഇതുവഴി നിരവധി വിദേശികളെ ഈ മേഖലയിലേക്ക് ആകർഷിക്കാൻ കഴിയുമെന്നുള്ളൊരു കണക്ക് കൂട്ടലാണ്. ഒപ്പം തന്നെ മെഡിക്കൽ രംഗത്ത് വലിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. പ്രമേഹം, അതേപോലെ തന്നെ ക്യാൻസർ മരുന്നുകളുടെ വില കുറയും എന്നുള്ളതാണ്. ഏതാണ്ട് ഇരുപതോളം ക്യാൻസർ മരുന്നുകളുടെ ഡ്യൂട്ടി ഒഴിവാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇന്ത്യയിൽ അനിമേഷൻ, അതേപോലെ തന്നെ വിഷ്വൽ എഫക്ട്, ഗെയിമിംഗ് മേഖലകൾക്കായി പ്രത്യേക പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പതോടെ രണ്ട് മില്യൺ പ്രൊഫഷണലുകളെ ആവശ്യമുള്ള മേഖലയാണിത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇതിനായി പ്രത്യേക പരിശീലനം നൽകുവാൻ വേണ്ടിയുള്ള നീക്കങ്ങളുണ്ട്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ക്രിയേറ്റീവ് ടെക്നോളജിക്ക് ഇതിനായി പിന്തുണ നൽകുമെന്നുള്ളതാണ് ഈ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ A V G C content creator ലാബുകൾ ഏതാണ്ട് പതിനയ്യായിരം സെക്കൻഡറി സ്കൂളിലും അതേപോലെ തന്നെ അഞ്ഞൂറ് കോളേജുകളിലും സ്ഥാപിക്കുമെന്നുള്ളതാണ് പ്രധാനമായും മറ്റൊരു പ്രഖ്യാപനം ഉണ്ടായത്. ഇതിലൂടെ നമ്മൾ ഈ പഠിച്ചു വരുന്ന വിദ്യാർത്ഥികൾക്ക് ഈ A V G C content creator അല്ലെങ്കിൽ ആ മേഖലയിലേക്ക് അവർ ഉയർത്തപ്പെടുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതേപോലെ തന്നെ രാജ്യത്തിന്റെ കിഴക്കൻ മേഖലയിൽ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈൻ സ്ഥാപിക്കുമെന്നുള്ള പ്രഖ്യാപനം ഉണ്ടായിട്ടുണ്ട്. ഇതിൽ ഏറ്റവും നോക്കിക്കാണേണ്ടത് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കേരളത്തിന് ഏറെ ഗുണകരമാകുന്ന ഈ കടലാമ പരിചരണമാണ്. അതിൽ കേരളത്തിനും കർണാടകത്തിനും പ്രത്യേക പദ്ധതികൾ, പ്രത്യേക കേന്ദ്രം സ്ഥാപിക്കുമെന്നുള്ളതാണ് പ്രധാനമായും ഇന്നിപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കുവാൻ വേണ്ടി അഞ്ഞൂറ് സംഭരണികൾ കേന്ദ്രീകരിച്ച് പ്രത്യേക പദ്ധതി ഉണ്ടാകുമെന്നുള്ള ഒരു പ്രഖ്യാപനമുണ്ടായി. ഈ മേഖലകളിൽ സ്ത്രീകൾക്ക് ധാരാളം തൊഴിലവസരങ്ങൾ ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നു. ഒപ്പം തന്നെ നാളികേര ഉൽപാദന വർധനവിന് പ്രത്യേക പദ്ധതിയുണ്ട്. രണ്ടായിരത്തി മുപ്പതോടെ കശുവണ്ടി, അതേപോലെ തന്നെ കൊക്കോ പ്രീമിയം ഉൽപ്പന്നങ്ങൾ ഭാരതത്തിൽ ഉൽപ്പാദിപ്പിക്കുമെന്നുള്ള പ്രഖ്യാപനവും ഉണ്ടായിട്ടുണ്ട്. ഒപ്പം തന്നെ എല്ലാ ജില്ലകളിലും വനിതാ ഹോസ്റ്റലുകൾ സ്ഥാപിക്കും. നേരത്തെ ഞാൻ സൂചിപ്പിച്ച ഒരു സ്ത്രീ സൗഹൃദ ബഡ്ജറ്റാണിത്. അതുകൊണ്ട് തന്നെ എല്ലാ ജില്ലകളിലും വനിതാ ഹോസ്റ്റലുകൾ സ്ഥാപിക്കുവാൻ വേണ്ടിയുള്ള തീരുമാനമായിട്ടുണ്ട്. ചന്ദനമരങ്ങളുടെ കൃഷിക്കും അതേപോലെ തന്നെ സംസ്കരണത്തിനുമായി സംസ്ഥാനങ്ങളുമായി കൈകോർക്കുമെന്നുള്ള പ്രഖ്യാപനമുണ്ട്. ഗ്രാമീണ സ്ത്രീ ശാക്തീകരണത്തിനായി ഷീ മാർട്ടുകൾ, അത്തരമൊരു പ്രഖ്യാപനവും ഇതിൽ.
യെസ് നന്ദഗോപൻ, അതായത് നിലവിൽ നമ്മുടെ സാമ്പത്തിക സ്ഥിതി ഭദ്രമാണെന്നറിയാം. ആഗോളമായി ആഗോളമായ ഒരു അരക്ഷിതാവസ്ഥ, അസന്തുലിതാവസ്ഥ, അസ്ഥിരത ഇപ്പോൾ ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോഴും ഭാരതം തലയെടുപ്പോടെ നിൽപ്പുണ്ട്. നമ്മുടെ വളർച്ച എത്ര കണ്ടെന്ന് സാമ്പത്തിക അവലോകന റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുമുണ്ട്. നോക്കൂ, ആ സാമ്പത്തിക ഭദ്രതയ്ക്ക് കൂടുതൽ സജീവത പകരുന്നതല്ലേ പ്രഖ്യാപനങ്ങൾ?
കൃഷ്ണ, തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി ധനക്കമ്മി ഡി ജി പി ക്ഷമിക്കണം ഈ ജി ഡി പി നാല് ദശാംശം അഞ്ച് ശതമാനമായി കുറയ്ക്കുമെന്നുള്ള പ്രഖ്യാപനമാണ് ഇപ്പോൾ ബഡ്ജറ്റിൽ ഉണ്ടായിരിക്കുന്നത്. അതായത് ധനക്കമ്മിയിൽ വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാകുമെന്നുള്ള സൂചനകളാണ്. ഭാരതത്തിന്റെ സാമ്പത്തിക സ്ഥിതി ഭദ്രമാണ് എന്നുള്ളത് ഈ ബഡ്ജറ്റിലൂടെ വ്യക്തമായിരിക്കുന്നു. ഒപ്പം തന്നെ മറ്റ് ശാരീരിക വൈകല്യങ്ങളുള്ളവർക്കായി ദിവ്യാംഗൻ കൗശൽ യോജന എന്നുള്ള പദ്ധതിയുടെ പ്രഖ്യാപനമുണ്ടായി.
ശാരീരിക വൈകല്യങ്ങളുള്ളവർക്കായി ദിവ്യാംഗൻ കൗശൽ യോജന എന്നുള്ള പദ്ധതിയുടെ പ്രഖ്യാപനമുണ്ടായി. കൂടുതൽ കൃത്രിമ അവയവ നിർമ്മാണ യൂണിറ്റുകൾ സ്ഥാപിക്കുമെന്നുള്ള പ്രഖ്യാപനമാണ് ഉണ്ടായത്. ഇത് സ്വാഭാവികമായും രാജസ്ഥാൻ അടക്കമുള്ള സംസ്ഥാനങ്ങൾക്ക് ഇത് ഏറെ ഗുണകരമാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഈ അത് മാത്രമല്ല, ഈ ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് അവർക്ക് സഹായകരമാകുന്ന രീതിയിലാണ് ഈ ദിവ്യാംഗൻ കൗശൽ യോജന പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ കൃഷിക്കാർക്കായി വലിയ പ്രഖ്യാപനങ്ങളുണ്ടായി. കർഷകർക്കായി ഭാരത് വിസ്താർ സ്ഥാപിക്കുമെന്നുള്ള ഒരു പ്രഖ്യാപനമാണ് ഉണ്ടായിട്ടുള്ളത്. ഒപ്പം തന്നെ multilingual agricultural portal link status ഇത് സ്ഥാപിക്കുമെന്നുള്ളതും ഒപ്പം തന്നെ കർഷകർക്ക് ഉൽപ്പാദന വർധനടക്കം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും കൂടുതൽ സഹായങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ് പ്രധാനമായും പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നാൽപ്പത് ശതമാനത്തോളം ഭാരതത്തിൻ്റെ ജനങ്ങൾ കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. അങ്ങനെ ഈ കാർഷിക മേഖലയ്ക്ക് സർക്കാർ വലിയ പിന്തുണയാണിപ്പോൾ നൽകിയിട്ടുള്ളത്. ഈ കാർഷിക മേഖലയിൽ ഈ കർഷകരുടെ വരുമാനം അല്ലെങ്കിൽ അത് വർദ്ധിപ്പിക്കുവാൻ വേണ്ട നടപടികളിലേക്ക് സർക്കാർ കടക്കുമെന്നുള്ള ഒരു ഉറപ്പാണ് ഇപ്പോൾ നിർമ്മല സീതാരാമൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഒപ്പം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ഒന്ന് മുതൽ പുതിയ ആദായ നികുതി നിയമം വരുമെന്നുള്ള പ്രഖ്യാപനം ഇന്നിപ്പോൾ ഉണ്ടായി. നികുതി നിയമങ്ങൾ ലഘൂകരിക്കുവാൻ വേണ്ടിയുള്ള തീരുമാനമാണ് ഉണ്ടായിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ ആദായ നികുതി സ്ലാബുകളിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകില്ല എന്നുള്ള ചില അഭ്യൂഹങ്ങൾ അല്ലെങ്കിൽ അത്തരം സാമ്പത്തിക വിദഗ്ധരും മറ്റും അത്തരം ചില നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ അത്തരം അഭിപ്രായങ്ങൾ പങ്കുവച്ചിരുന്നു. അതേസമയം തന്നെ ഈ നികുതിദായകർക്ക് ഈ നികുതി ഈടാക്കുന്നതിൽ അല്ലെങ്കിൽ നികുതി നൽകുന്നതിൽ ഉള്ള സമ്പ്രദായങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരുത്തണമെന്നുള്ള ആവശ്യം നേരത്തെ ഉയർന്നിരുന്നു. അത് പരിഗണിച്ചുകൊണ്ടാണ് ഈ നികുതി നിയമങ്ങൾ ലഘൂകരിക്കുവാൻ വേണ്ടിയുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ ജൂലൈ മുപ്പത്തിയൊന്ന് വരെ ടാക്സ് റിട്ടേണുകൾ സമർപ്പിക്കുവാൻ വേണ്ടിയുള്ള തീയതി ഇപ്പോൾ നീട്ടി നൽകിയിരിക്കുകയാണ്. അതേപോലെ തന്നെ വാഹന അപകട നഷ്ടപരിഹാര തുകയ്ക്ക് ഇനി മുതൽ നികുതി നൽകേണ്ടതില്ല എന്നുള്ള വലിയ പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നു. വലിയ ഇത്തരത്തിൽ വാഹന അപകടത്തിലൊക്കെ പരിക്കേറ്റവർക്കൊക്കെ വലിയ സഹായകരമാകുന്ന രീതിയിലുള്ള ഒരു പ്രഖ്യാപനമാണ് ഉണ്ടായിരിക്കുന്നത്. കായിക മേഖലയിലും വലിയ പ്രഖ്യാപനങ്ങളുണ്ടായി എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. കായിക മേഖലയിൽ വൻ വൻ മാറ്റങ്ങളാണ് ഈ ബഡ്ജറ്റിലൂടെ പ്രതീക്ഷിക്കുന്നത്. അത്തരം പ്രഖ്യാപനങ്ങളുണ്ടായി. കായിക മേഖലയ്ക്കായി ഖേലോ ഇന്ത്യ മിഷൻ എന്ന് സ്ഥാപിക്കുവാൻ വേണ്ടി തീരുമാനമായി. ഒപ്പം തന്നെ സ്പോർട്സ് ഉപകരണങ്ങളുടെ നിർമ്മാണത്തിനും ഗവേഷണത്തിനുമായി പ്രത്യേക പദ്ധതികളുണ്ട്. നമുക്കറിയാം, ജമ്മു കാശ്മീരിലടക്കം ക്രിക്കറ്റ് ബാറ്റുകളുടെ നിർമ്മാണം, അങ്ങനെ ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരം സ്പോർട്സ് ഉൽപ്പാദനങ്ങളുടെ നിർമ്മാണങ്ങൾ നടക്കുന്നു. അത്തരം നിർമ്മാണ പ്രവർത്തനങ്ങളെ ഉത്തേജിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അത്തരം നിർമ്മാണ പ്രവർത്തനങ്ങളെ ഉത്തേജിപ്പിക്കാൻ ഉതകുന്ന ഖേലോ ഇന്ത്യ മിഷൻ സ്ഥാപിക്കുവാൻ വേണ്ടിയുള്ള തീരുമാനമാണ് ഉണ്ടായിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ വലിയ മാറ്റങ്ങൾ, ഈ വലിയ മാറ്റങ്ങളുടെ ഒരു പ്രഖ്യാപനത്തിൻ്റെ തേരോട്ടം തന്നെയാണ് ഈ ബഡ്ജറ്റിൽ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും പ്രധാനം വിദേശ യാത്രയുടെ നികുതി അഞ്ച് ശതമാനത്തിൽ നിന്നും രണ്ട് ശതമാനമായി കുറച്ചു എന്നുള്ളതാണ്. വിദേശ യാത്രകളൊക്കെ ചെയ്യുന്നവർക്ക് വലിയ ആശ്വാസകരമായ ഒരു തീരുമാനമാണ്. അതേപോലെ തന്നെ മെഡിക്കൽ വിദ്യാഭ്യാസത്തിനുള്ള നികുതി അഞ്ചിൽ നിന്നും രണ്ട് ശതമാനമായി എന്നുള്ളത് വിദ്യാർത്ഥികളെ സംബന്ധിച്ചും അതേപോലെ തന്നെ രക്ഷിതാക്കളെ സംബന്ധിച്ചും ഏറെ ആശ്വാസകരമാകുന്ന ഒരു പ്രഖ്യാപനമാണ് ഉണ്ടായിരിക്കുന്നത്. വരുമാനത്തെക്കുറിച്ച് തെറ്റായ വിവരങ്ങൾ നൽകുന്നവർക്ക് കടുത്ത ശിക്ഷ നൽകുവാൻ വേണ്ടിയുള്ള നീക്കങ്ങളും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും ഈ ബഡ്ജറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനമായും നോക്കേണ്ടത്. ഒപ്പം തന്നെ സംസ്ഥാനങ്ങൾക്ക് വലിയ ആശ്വാസം നൽകുന്ന പ്രഖ്യാപനമുണ്ടായി. ഏതാണ്ട് സംസ്ഥാനങ്ങൾക്ക് ഒന്ന് ദശാംശം നാല് ലക്ഷം കോടി രൂപയുടെ ഫിനാൻസ് കമ്മീഷൻ ഗ്രാന്റായി നൽകും എന്നുള്ളതാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പുതിയ അക്കാഡമിക് സെന്ററുകൾ സ്ഥാപിക്കുമെന്നുള്ള പ്രഖ്യാപനമുണ്ടായി. അഞ്ച് സർവകലാശാല ടൗൺഷിപ്പുകൾ സ്ഥാപിക്കുമെന്നുള്ള പ്രഖ്യാപനമുണ്ടായി. ഇത് ഈ അഞ്ച് സർവകലാശാലകൾ ഏതൊക്കെ സംസ്ഥാനത്താണ് എന്നുള്ള കാര്യത്തിൽ ഇതുവരെയായിട്ടും ഒരു പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഒപ്പം തന്നെ വിദേശത്തേക്ക് പണം അയക്കുന്നതിന് നികുതി കുറയ്ക്കുമെന്നുള്ള പ്രഖ്യാപനമാണ് ഉണ്ടായിരിക്കുന്നത്. വിദേശത്ത് പോയി പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും ഒക്കെ തന്നെ വലിയ ആശ്വാസകരമാകുന്ന രീതിയിലുള്ള ഒരു പ്രഖ്യാപനമാണ് ഉണ്ടായിരിക്കുന്നത്. ഒപ്പം തന്നെ വിദേശത്ത് ചികിത്സയ്ക്ക് പോകുന്നവർക്കും സമാനമായ രീതിയിൽ ഭാരതത്തിൽ നിന്നും പണം അയക്കുമ്പോൾ അതിൻ്റെ നികുതിയിൽ വലിയ കുറവുണ്ടാകുമെന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. ഒപ്പം തന്നെ എയർക്രാഫ്റ്റുകളുടെ മെയിൻ്റനൻസ് ആണ് മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം. ഈ അഹമ്മദാബാദ് വിമാനം അപകടമുണ്ടായപ്പോഴൊക്കെ തന്നെ അതിൻ്റെ മെയിൻ്റനൻസിനും മറ്റും തുർക്കിയിലേക്ക് പോകേണ്ട അവസ്ഥയുണ്ടായിരുന്നു. ഭാരതത്തിൽ എയർക്രാഫ്റ്റുകളുടെ മെയിൻ്റനൻസ് കാര്യമായി നടക്കാത്ത അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ എയർക്രാഫ്റ്റിൻ്റെ മെയിൻ്റനൻസുകൾ അത് കൃത്യമായി ഭാരതത്തിൽ തന്നെ നടത്തണമെന്നുള്ള ആ ഒരു ഉദ്ദേശശുദ്ധിയിൽ ഈ എയർക്രാഫ്റ്റ് ഭാഗങ്ങളുടെ നികുതി ഒഴിവാക്കി എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അങ്ങനെ ഒരു ഏവിയേഷൻ ഹബ്ബായി കൂടി ഭാരതത്തെ വളർത്തുവാൻ വേണ്ടിയുള്ള ഒരു നീക്കവും ഈ നമുക്ക് ഈ ബഡ്ജറ്റിലൂടെ കണ്ണോടിക്കുമ്പോൾ കാണാൻ കഴിയുമെന്നുള്ളതാണ്. ഒപ്പം തന്നെ വിദേശത്ത് സ്വത്ത് വെളിപ്പെടുത്താൻ ആറ് മാസം വരെ സമയം നീട്ടി നൽകി എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു പ്രധാന ഘടകം. ഒപ്പം തന്നെ ചെറിയ നികുതി വെട്ടിപ്പുകൾക്ക് ശിക്ഷ പിഴ മാത്രമായി ഒതുക്കി എന്നുള്ളതാണ്. ചെറിയ നികുതി വെട്ടിപ്പുകൾക്ക് ഇത്തരം ചെറിയ ശിക്ഷ നൽകുമ്പോൾ ഈ വരുമാനം തെറ്റായി കാണിക്കുന്നവർക്ക് കടുത്ത ശിക്ഷ നൽകുമെന്നുള്ള പ്രഖ്യാപനവും ഇതിലൂടെ ഉണ്ടായി എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഏറെ ആശ്വാസകരമാകുന്ന രോഗികൾക്ക്, ക്യാൻസർ രോഗികൾക്ക് ഏറെ ആശ്വാസകരമാകുന്ന പ്രഖ്യാപനമുണ്ടായി. പതിനേഴ് ക്യാൻസർ മരുന്നുകൾക്ക് കസ്റ്റംസ് തീരുവ ഒഴിവാക്കി എന്നുള്ളതാണ്. ഇതോടെ ഈ ക്യാൻസർ മരുന്നുകളുടെ വില കുറയുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഒപ്പം തന്നെ മൈക്രോവേവ് ഉപകരണങ്ങളുടെയും അതേപോലെ തന്നെ ഭാഗങ്ങളുടെയും നികുതി കുറയ്ക്കും. ഇത്തരം ഉപകരണങ്ങളുടെ വില കുറയുമെന്നുള്ളതാണ്. അതായത് മൈക്രോവേവ് ഉപകരണങ്ങളുടെ ഒരു മാനുഫാക്ചറിംഗ് ഹബ്ബായി ഭാരതത്തെ മാറ്റിയെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഈ മൈക്രോവേവ് ഉപകരണങ്ങളുടെ ഭാഗങ്ങളുടെ നികുതി കുറയ്ക്കുവാൻ വേണ്ടി സർക്കാർ തീരുമാനിച്ചത് എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയം. ഒപ്പം തന്നെ ക്ലൗഡ് ക്ലൗഡ് സർവീസുകൾക്ക് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി ഏഴ് വരെ ടാക്സ് ഹോളിഡേ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഡേറ്റാ സെന്ററുകൾ സ്ഥാപിക്കുന്ന കമ്പനികൾക്ക് ടാക്സ് ഹോളിഡേ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇങ്ങനെ കമ്പനികൾക്ക് പുതിയ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ തന്നെ വലിയ പിന്തുണ നൽകുന്നതാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ഒൻപതാമത്തെ ബഡ്ജറ്റ് എന്നുള്ളതും ശ്രദ്ധേയമാണ്. ആദായ നികുതി സ്ലാബുകളിൽ മാറ്റമില്ല. ഡ്യൂട്ടി ഫ്രീ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി പരിധി കൂട്ടുമെന്നുള്ള പ്രഖ്യാപനവും ഉണ്ടായിരിക്കുകയാണ്. ഇങ്ങനെ ഏതാണ്ട് ഒരു മണിക്കൂർ ഇരുപത്തിയാറ് മിനിറ്റ് നീണ്ടുനിന്ന ഈ ബഡ്ജറ്റ് പ്രഖ്യാപനത്തിലുടനീളം ഭാരതത്തിൻ്റെ ആവശ്യങ്ങൾ ഓരോന്നായി കൃത്യമായി തന്നെ ജനങ്ങൾക്ക് അല്ലെങ്കിൽ ജനങ്ങളുടെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലേക്ക് ഈ ബഡ്ജറ്റ് പ്രഖ്യാപനങ്ങൾ മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും പ്രധാനം സ്ത്രീ ശാക്തീകരണം തന്നെയാണ്. എല്ലാ ജില്ലകളിലും ഹോസ്റ്റലുകൾ സ്ഥാപിക്കുന്നു. അതേപോലെ തന്നെ സ്ത്രീ സംരംഭകർക്ക് വലിയ ആശ്വാസകരമാകുന്ന പ്രഖ്യാപനങ്ങൾ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. ഒപ്പം തന്നെ യുവജനങ്ങൾക്കും സമാനമായ രീതിയിൽ, അത് വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിലും കായിക മേഖലയിലാണെങ്കിലും യുവജനങ്ങൾക്ക് വലിയ പ്രോത്സാഹനം നൽകുന്ന രീതിയിലുള്ള പ്രഖ്യാപനങ്ങളുണ്ടായതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ മെഡിക്കൽ വിദ്യാഭ്യാസത്തിൻ്റെയാണ്. മെഡിക്കൽ വിദ്യാഭ്യാസത്തിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട ടാക്സുകൾ ടാക്സ് കുറച്ചത് ഒരു വലിയ പ്രഖ്യാപനമായി നോക്കിക്കാണേണ്ടതാണ്. ഒപ്പം തന്നെ സ്പോർട്സ് മേഖലയിൽ, കായിക മേഖലയിൽ വലിയ വിപ്ലവകരമായ മാറ്റമാണ് ഭാരതം പ്രതീക്ഷിക്കുന്നത്. ഒപ്പം തന്നെ ഭാരതത്തെ ഒരു ഫുഡ് മാനുഫാക്ചറിംഗ് ഹബ്ബായി മാറ്റുവാൻ വേണ്ടിയുള്ള പ്രഖ്യാപനങ്ങളും ഇതിൽ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇതിനോടകം തന്നെ പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങളും വന്നു. കേരളത്തെ തഴഞ്ഞു, അല്ലെങ്കിൽ കേരളത്തിന് കാര്യമായ പ്രഖ്യാപനങ്ങളൊന്നുമില്ല എന്നുള്ള തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ ഇതിനോടകം തന്നെ പല കോണുകളിൽ നിന്നും ഉയർന്നു. സ്വാഭാവികമായും രാഷ്ട്രീയ വൈരം മുൻനിർത്തിക്കൊണ്ട് ബഡ്ജറ്റിനെ കേന്ദ്ര സർക്കാരിൻ്റെ അവതരിപ്പിച്ച, നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ബഡ്ജറ്റിനെ ഇകഴ്ത്തിക്കാട്ടുക എന്നുള്ളത് ഇടതു വലതുപക്ഷ മുന്നണികളുടെ അജണ്ടയാണ്. അത്തരം അജണ്ടകൾ മുൻനിർത്തിക്കൊണ്ട് കേരളത്തിന് യാതൊന്നും തന്നെ ലഭിച്ചില്ല, അല്ലെങ്കിൽ കേരളത്തെ പൂർണ്ണമായും അവഗണിച്ചു എന്ന തരത്തിലുള്ള അത്തരം പ്രചരണങ്ങൾ ഇതിനോടകം തന്നെ ഈ കോണുകളിൽ നിന്നും ആരംഭിച്ചു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അതേസമയം യാഥാർത്ഥ്യം പരിശോധിച്ചാൽ അങ്ങനെയല്ല. നമുക്കറിയാം, കേരളം എന്നുള്ളത് കേരകർഷകരുടെ നാടാണ്. വലിയ രീതിയിൽ ഈ നാളികേര ഉൽപ്പാദനം നടത്തുന്ന കേരളത്തിന് ഈ നാളികേര ഉൽപ്പാദക കർഷകർക്ക് കൂടുതൽ പ്രോത്സാഹനം നൽകുന്ന രീതിയിൽ, കൂടുതൽ അവർക്ക് ഉത്തേജനം നൽകുന്ന രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ ഈ ബഡ്ജറ്റിലുണ്ടായി എന്നുള്ളതാണ്. ഒപ്പം തന്നെ മറ്റ് പ്രഖ്യാപനങ്ങളും കേരളത്തിന് ആശ്വാസകരമാകുന്ന മറ്റ് പ്രഖ്യാപനങ്ങളും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കശുവണ്ടി മേഖലയിലടക്കം വലിയ താങ്ങ് നൽകുവാൻ വേണ്ടി കേന്ദ്ര സർക്കാർ തീരുമാനിച്ചുകൊണ്ടാണ്, അതേപോലെ തന്നെ കൊക്കോയുടെ പ്രൊഡക്ഷനിലുമൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം കണ്ടുകൊണ്ടാണ് ഇത്തരം പ്രഖ്യാപനങ്ങളുണ്ടായത്. ഇങ്ങനെ കേര കർഷകർക്കും അതേപോലെ തന്നെ കൊക്കോ കർഷകർക്കും ഒക്കെ തന്നെ പ്രയോജനപ്രദമാകുന്ന രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ ഈ ബഡ്ജറ്റിലുണ്ടായി. ഒപ്പം തന്നെ വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കും സ്ത്രീകൾക്കുമൊക്കെ തന്നെ അവരെ സ്വാധീനിക്കുന്ന രീതിയിലുള്ള
യെസ്, നമുക്കിതിൻ്റെ കൂടുതൽ ആഴത്തിലേക്ക് പോകേണ്ടതുണ്ട് നന്ദഗോപൻ. ഒരു ഇടവേളയ്ക്ക് ശേഷം വളരെ പെട്ടെന്ന് മടങ്ങി വരാം.